ഹായ് കൂട്ടുകാരെ, ഹോട്ടലിൽ അഞ്ചാമത്തെ നിലയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ Abha സിറ്റി മുഴുവൻ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഇവിടെ നിന്ന് സൂര്യോദയം നോക്കുന്നത് നല്ല ഭംഗിയാട്ടോ. തൊട്ടപ്പുറത്ത് തന്നെ ചന്ദ്രൻ നിന്നിപ്പുണ്ട്, അമ്പിളിയമ്മാവൻ. ഞാൻ നേരെ ഹോട്ടലിൽ നിന്ന് താഴെ ഇറങ്ങി പുറത്തേക്ക് വന്ന് നോക്കുമായിരുന്നു. ഇവിടെ നിന്ന് നോക്കുന്നതാണ് കൂടുതൽ ഭംഗിയായിട്ട് തോന്നിയത്. അതുകൊണ്ട് തന്നെ വട്ടനായ ഞാൻ കുറച്ച് ഫോട്ടോസ് എടുത്തു. അതിൽ ബെറ്ററായിട്ട് തോന്നിയ രണ്ട് ഫോട്ടോ ഞാൻ അതിലിട്ടിട്ടുണ്ട് കേട്ടോ. വല്ല DSLR ക്യാമറയായിരുന്നെങ്കിൽ സൂപ്പർ ഫോട്ടോസ് കിട്ടിയേനെ. ഇവിടെ വന്നിട്ട് പുതിയൊരു സുഹൃത്തിനെ കിട്ടി സൂപ്പർ മാർക്കറ്റിലെത്തിയപ്പോൾ. ആള് യമനിയാണ്. ഇവിടെ സാധനങ്ങളൊക്കെ അടുക്കി വെച്ചേക്കുന്നതാണ് നല്ല ഭംഗിയാട്ടോ. ഞാനിവിടെയൊക്കെ ചുമ്മാ നടന്ന് എല്ലാത്തിൻ്റെയും വീഡിയോ എടുത്ത് എന്തിനാണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. പിന്നെ നിങ്ങളൊക്കെ കാണുക, ഒരു രസമല്ലേ. ഇവിടെ കൂടുതലും കസ്റ്റമേഴ്സ് സൗദികളായതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ പോലെ മസാല ഐറ്റംസ് അതുപോലെ നമ്മളുപയോഗിക്കുന്ന ഒരുപാട് ഐറ്റംസ് ഇവിടെ ഇല്ല. കൂടുതലും സൗദികളുടെ ഐറ്റംസാണ്. ഇവിടെ പെപ്സി കോള ഐറ്റംസ് ഒക്കെ അടുക്കി വെച്ചേക്കുന്ന കണ്ടപ്പോൾ നാട്ടിൽ എന്തൊക്കെയോ ഓർമ്മ വന്നു. നിങ്ങൾക്ക് എന്തിനാണ് ഓർമ്മ വന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ഇറങ്ങാൻ നേരത്ത് വന്നപ്പോഴത്തേക്ക് ഒരു കുട്ടി സൗദി കുട്ടി ഇവിടെ അവനുമായിട്ട് 5 റിയാൽ എന്തോ കളിപ്പാട്ടം വാങ്ങിക്കാനുള്ള തർക്കത്തിലാണ്. വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ അവൻ എനിക്കൊരു ടാറ്റ തന്നിട്ട് പോയി. ഇത് ഇവിടെ വന്നപ്പോൾ കിട്ടിയൊരു സുഹൃത്താ, പേര് കുമാർ, UP കാരനാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്ക് തരാൻ നോക്കണേ. ഡ്യൂട്ടിക്ക് പോകാൻ നേരമായതുകൊണ്ട് ടാറ്റാ.